ആയുഷ്മാൻ ആപ്പിലൂടെയും beneficiary.nha.gov.in എന്ന വെബ് പോർട്ടലിലൂടെയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. രജിസ്റ്റർ ചെയ്യാനായി ആപ്പിലും വെബ്സൈറ്റിലും പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. വർഷം മുഴുവൻ രജിസ്ട്രേഷന് സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്. പദ്ധതി അടുത്ത മാസം മുതലാണ് പ്രാബല്യത്തിലാവുക. രജിസ്ട്രേഷനു വേണ്ടി ആധാർ മാത്രം മതിയാകും. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രജിസ്റ്റർ ചെയ്യുന്നതും വ്യക്തിയുടെ വയസ്സ് നിർണ്ണയിക്കുന്നതും. ഒരു കുടുംബത്തിലെ മുതിർന്ന ആളുകൾക്ക് 5 ലക്ഷം രൂപ വരെയാണ് സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലുള്ള ഉപഭോക്താക്കൾക്ക് ഇതിന്റെ ഫലം ലഭിക്കില്ല. ഇരട്ടിപ്പ് ഒഴിവാക്കാൻ അവരുടെ നിലവിലെ പദ്ധതിയോ ആയുഷ്മാൻ പരിരക്ഷയോ തിരഞ്ഞെടുക്കാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകുമെന്നും അധികൃതർ അറിയിച്ചു. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായവർക്ക് ayushman bharat ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും അഡീഷണൽ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ലയിപ്പിച്ചാണ് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനം 1000 കോടി രൂപ ചെലവഴിക്കുമ്പോൾ 151 കോടി രൂപയാണ് കേന്ദ്രം അനുവദിക്കുന്നത്. 70 വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള വഴിയും ഇതിലൂടെ തുറക്കുമെന്നാണ് പ്രതീക്ഷ. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്യും. ഇതിലൂടെ ആനുകൂല്യം ലഭ്യമാകും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.